താടി ഗ്രില്ലിൽ വെച്ചുകൊണ്ട് അയാൾ എന്നോട് ചോദിച്ചു, ഒരു ഉമ്മ തരുമോ എന്ന്. കേട്ടപാടെ ഞാൻ ആകെ പേടിച്ച് മരവിച്ചു പോയെന്ന് നടി malavikamenon. കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി കാർത്തിക തയ്യാറാക്കിയ റിപ്പോർട്ട്.
സിനിമാ മേഖലയിലെ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് നടി malavikamenon. മലയാളം മുതൽ ബോളിവുഡ് വരെയുള്ള ഇൻഡസ്ട്രികളിൽ ജോലി ചെയ്തുള്ള അനുഭവത്തിലാണ് മാളവിക തന്റെ നിലപാട് വ്യക്തമാക്കുന്നത്. മിക്ക ഇൻഡസ്ട്രികളിലും ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ എണ്ണം വളരെ കുറവാണ്. 50-50 എന്നത് മറന്നേക്കൂ, 80-20 പോലുമില്ല. 95 ആണുങ്ങളുണ്ടെങ്കിൽ 3 പെൺകുട്ടികളാണ് ഉണ്ടാവുക. സ്ത്രീകൾ കൂടുതലുള്ളത് കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റിലും മേക്കപ്പിലും ഹെയറിലുമാകും. അതും പലപ്പോഴും ഇൻക്ലൂസീവ് ആണെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമെന്നാണ് മാളവിക പറയുന്നത്. കഴിവുള്ള വനിതാ ഛായാഗ്രാഹകരെ എനിക്കറിയാം, പക്ഷേ അവരെയൊന്നും സെറ്റിൽ കാണാറില്ല. FTIയിൽ നിന്നുള്ള ഒരുപാട് കൂട്ടുകാരുണ്ട് എനിക്ക്, അവരെയൊന്നും ഇൻഡസ്ട്രിയിൽ കാണാറില്ല. ഈ അനുപാതം ഉയരണം, കൂടുതൽ സ്ത്രീകൾ തൊഴിലിടങ്ങളിൽ വേണമെന്നാണ് മാളവിക പറയുന്നത്. കൂടാതെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ സ്ത്രീകൾക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിക്കണമെന്നും മാളവിക പറയുന്നു. നടിമാർക്ക് വാനിറ്റി വാൻ ഉണ്ടാകണം, പക്ഷേ അസിസ്റ്റന്റ് ഡയറക്ടർമാർക്ക് ബേസിക് സൗകര്യം പോലും ഉണ്ടാകില്ലെന്നാണ് താരം ചൂണ്ടിക്കാണിക്കുന്നത്. സ്ത്രീകളുടെ സുരക്ഷയും ഉറപ്പുവരുത്തണം, പ്രത്യേകിച്ചും ഹിന്ദി സിനിമയിൽ. എനിക്കിവിടെ ഒരുപാട് സുഹൃത്തുക്കളാണുള്ളത്, ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടുത്തെ വർക്ക് ടൈമിംഗ് വളരെ അസ്ഥിരമാണെന്നും താരം പറയുന്നു. മുംബൈ സ്ത്രീകൾക്ക് സുരക്ഷിതമാണെന്ന പൊതുബോധത്തെയും മാളവിക തിരുത്തുന്നുണ്ട്. ഇന്നെന്റെ പക്കൽ സ്വന്തമായി കാറുണ്ട്, സ്വന്തം ഡ്രൈവറുണ്ട്. അതിനാൽ മുംബൈയിലെ യാത്ര സുരക്ഷിതമാണോ എന്ന് ചോദിച്ചാൽ അതെ എന്നാകും പറയുക. പക്ഷെ ഞാൻ കോളേജിലായിരുന്നപ്പോൾ ബസ്സിലും ട്രെയിനിലും യാത്ര ചെയ്തിരുന്നപ്പോൾ സുരക്ഷിതത്വം തോന്നിയിരുന്നില്ല. പലപ്പോഴും ഭാഗ്യത്തെ ആശ്രയിച്ചിരിക്കും. ഒരിക്കൽ ഞാനും എന്റെ കുട്ടിക്കാലം മുതലുള്ള രണ്ട് സുഹൃത്തുക്കളും ലോക്കൽ ട്രെയിനിൽ തിരികെ വരികയായിരുന്നു. സമയം 9:30 കമ്പാർട്ട്മെന്റിൽ ഞങ്ങൾ 3 പേരല്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വിൻഡോ ഗ്രില്ലിന് അരികിലായിട്ടാണ് ഇരുന്നത്. 3 പെൺകുട്ടികളെ കണ്ടതും ഒരാൾ വിൻഡോയുടെ അടുത്തേക്ക് വന്നു. അയാൾ മുഖം ഗ്രില്ലിൽ വെച്ച് ഒരു ഉമ്മ തരുമോ എന്ന് ചോദിച്ചു. ഞങ്ങൾ 3 പേരും മരവിച്ചിരുന്നു പോയി. 19-20 വയസ്സിലൊക്കെ ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? എന്തെങ്കിലും തരത്തിൽ പ്രതികരിച്ചാൽ അയാൾ അകത്തേക്ക് ചാടി കയറി വന്നാലോ? അടുത്ത സ്റ്റേഷൻ വരാൻ 10 മിനിറ്റ് എടുക്കും. എല്ലാ പെൺകുട്ടികൾക്കും ഇത്തരം അനുഭവം ഉണ്ടാകുമെന്നാണ് മാളവിക പറഞ്ഞത്. സിനിമാ സെറ്റിൽ സ്ത്രീകൾക്കായി പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സർവീസ് ഉണ്ടാകണം. അടിസ്ഥാന സൗകര്യങ്ങൾ വേണം. ഒരു സ്ത്രീ പരാതി പറയുകയാണെങ്കിൽ അത് കേൾക്കണം. പലപ്പോഴും സ്ത്രീകൾ പരാതിപ്പെടുമ്പോൾ ഗൗരവമായി കാണാറില്ലെന്ന് തോന്നിയിട്ടുണ്ട്. തുടക്കം അവിടെ നിന്നുമാണ് ആരംഭിക്കേണ്ടത്. സ്ത്രീകളെ കേൾക്കണമെന്നാണ് താരം പറയുന്നത്. പട്ടം പോലെ എന്ന ചിത്രത്തിലൂടെയാണ് മാളവിക കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് ബോളിവുഡിലും തമിഴിലുമെല്ലാം സാന്നിധ്യം അറിയിക്കുകയായിരുന്നു. ഈ അടുത്തിടെ ഇറങ്ങിയ തങ്കലാനിലെ മാളവികയുടെ പ്രകടനം കയ്യടി നേടിയിരുന്നു. യുദ്രയാണ് മാളവികയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. മോഹൻലാൽ സത്യനന്തിക്കാട് ചിത്രത്തിലൂടെ മലയാളത്തിലേക്ക് തിരികെ വരാനുള്ള ഒരുക്കത്തിലാണ് മാളവിക. സർദാർ 2, the Raja Saab തുടങ്ങിയ സിനിമകളും അണിയറയിലുണ്ട്.